വീട്ടിലെ കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കുറയ്ക്കുന്നത്? Curtain, fan, glass, A C. ഉത്തരം കർട്ടൻ. നാരങ്ങയുടെ കൂടെ എന്ത് ചേർത്താൽ ഗുണം നഷ്ടമാകും? കാപ്പി, ചായ, സോഡ, വെള്ളം. ഉത്തരം സോഡ. ശരീര അലർജി കൂടുന്നതുകൊണ്ട് അമേരിക്കയിൽ നിരോധിച്ച soap? Chandrika, Medimix, Santoor, Lifebuoy. ഉത്തരം ലൈഫ് ബോയ്. അന്റാർട്ടിക്കയിൽ എത്ര എ ടി എം ഉണ്ട്? നാല്, പൂജ്യം, രണ്ട്, ഒന്ന്. ഉത്തരം രണ്ട്. മധുരത്തോടുള്ള ആസക്തി കുറയ്ക്കുന്ന ഭക്ഷണം? കറുവയില, ജീരകം, മുട്ടവെള്ള, തക്കാളി. ഉത്തരം മുട്ടവെള്ള. മനുഷ്യനെ രോഗിയാക്കുന്ന കുളിസമയം? പുലർച്ചെ, പാതിരാത്രി, ഭക്ഷണശേഷം, ഉച്ചയ്ക്ക്. ഉത്തരം ഭക്ഷണശേഷം. കറുത്ത നിറമുള്ള ചോളം ഏത് രാജ്യത്താണ് ഉള്ളത്? Poland, Italy, Norway, China. ഉത്തരം ചൈന. മനുഷ്യർക്ക് ഏത് മണമുണ്ടെങ്കിൽ കടുവ പെട്ടെന്ന് ആക്രമിക്കും? ഇളനീർ, ജ്യൂസ്, ബിയർ, മരുന്ന്. ഉത്തരം ബിയർ. കോഴികൾക്ക് എത്ര മുഖങ്ങൾ തിരിച്ചറിയാൻ പറ്റും? അമ്പത്, നൂറ്, പത്ത്, പൂജ്യം. ഉത്തരം നൂറ്. ജനിച്ചതിന് ശേഷം മുപ്പത് മിനിറ്റിനുള്ളിൽ എഴുന്നേൽക്കുന്ന മൃഗം? പൂച്ച, കരടി, സിംഹം, ജിറാഫ്. ഉത്തരം ജിറാഫ്. ഇളനീർ കുടിച്ചാൽ ഇല്ലാതാവുന്ന രോഗം? അൾസർ, മലബന്ധം, വെള്ളപ്പാണ്ട്, ഹൃദ്രോഗം. ഉത്തരം ഹൃദ്രോഗം. ഏറ്റവും കൂടുതൽ പണക്കാരുള്ള മതവിഭാഗം? ജൂത, ബുദ്ധ, ക്രിസ്ത്യൻ, ഹിന്ദു. ഉത്തരം ക്രിസ്ത്യൻ. ക്യാൻസർ സാധ്യത കുറയ്ക്കാൻ ഭക്ഷണത്തിൽ കുറയ്ക്കേണ്ടത്? മധുരം, ഉപ്പ്, എരിവ്, പുളി. ഉത്തരം മധുരം. വയറിൽ ഗ്യാസ് ഉണ്ടാകാൻ കാരണമാകുന്ന പച്ചക്കറി? ക്യാബേജ്, തക്കാളി, വഴുതന, ഉള്ളി. ഉത്തരം ക്യാബേജ്. ചൂടുകാലത്ത് ഒഴിവാക്കേണ്ട പാനീയം? പാൽ, ജ്യൂസ്, സംഭാരം, ചായ. ഉത്തരം ചായ. Thanks for watching. Please subscribe.